നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങാച്ചാറാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ട പൊടികൾ: അച്ചാർ പൊടി ഒന്നര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് സിർക്ക. നമ്മൾ ചെറുനാരങ്ങ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. അത് ചെറിയ പീസുകളായി മുറിക്കുന്നു. നാരങ്ങ കഷ്ണങ്ങൾ മുറിച്ച് റെഡിയായിരിക്കുകയാണ്. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കരിയാപ്പിലയും ഒരു നാലഞ്ച് കരിയാപ്പില. നമ്മൾ സ്റ്റൗ ഓണാക്കി അതിൽ ഒരു ഉരുളി വെച്ച് അതിലേക്ക് നമ്മൾ കടുകെണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായിരിക്കുന്നു. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇടുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇടുന്നു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുകയാണ്. അച്ചാർ പൊടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ മുറിച്ച് വെച്ച നാരങ്ങ കഷ്ണം ഇതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നമ്മൾ നന്നായി അതൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ അത് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് മൂടി വെച്ചിരിക്കുന്നു. ഇത് പതച്ചു. നമ്മൾ സ്റ്റൗ ഓഫാക്കാൻ പോവുകയാണ്. അച്ചാർ റെഡിയായിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ലേശം സിർക്ക ആഡ് ചെയ്യുന്നു.
നമ്മെ അത് നന്നായി ഇളക്കി. അങ്ങനെ നമ്മുടെ നാരങ്ങാച്ചാർ റെഡിയായിരിക്കുകയാണ്. സൂപ്പർ.